പ്രിയമുള്ള ജനങ്ങളെ, ജനാധിപത്യ വിശ്വാസികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മുജീബ് റഹ്മാൻ. ഞാൻ ഇവിടെ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ പാവണ്ണ ഒമ്പതാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. എൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കുട അടയാളത്തിൽ നിങ്ങളുടെ വമ്പിച്ച വോട്ടുകൾ, വിലയേറിയ വോട്ടുകൾ നൽകിക്കൊണ്ട് എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഊർങ്ങാട്ടിരി പഞ്ചായത്തിലേക്ക് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഇവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ പാവണ്ണ ജനതയുടെ ചിരകാല സ്വപ്നമായ ഗതാഗത യോഗ്യമായ പാലം കൊണ്ടുവരും, അത് ഉറപ്പാണ്. ഇവിടെ നിന്നും വിജയിച്ചു പോയ ഇടതു വലത് മുന്നണികൾ ഇതുവരെയും ഗതാഗത യോഗ്യമായ പാലം കൊണ്ടുവന്നിട്ടില്ല. പാലം കൊണ്ടുവരാൻ അവിടെ അവർ ഒരു അപേക്ഷയും ഒരു മേഖലയും ഒരു ഡിപ്പാർട്ട്മെന്റിലും കൊടുത്തിട്ടില്ല എന്നതാണ്. ആയതിനാൽ ഈ പാവണ്ണ ജനതയിൽ ഒരുപാട് വികസന മുരടിപ്പുണ്ട്. ഇവിടെ യു പി സ്കൂളിലില്ല. യു പി സ്കൂൾ ഇവിടെ കൊണ്ടുവരേണ്ടതാണ്. രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ സംരക്ഷണ രേഖ പ്രകാരം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഒരു എൽ പി സ്കൂൾ, മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു യു പി സ്കൂൾ എന്നതാണ്. ആയതിനാൽ പാവണ്ണ ജനതയ്ക്ക് ഒരു യു പി സ്കൂൾ വരേണ്ടത് വർഷങ്ങൾക്ക് മുമ്പ് വരേണ്ടതാണ്, ഇതുവരെയും വന്നില്ല. ഇവിടെയുള്ള വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നത് പന്നിപ്പാറയിലേക്കാണ്. ഒരുപാട് ദൂരമാണ് ഇവിടെ പന്നിപ്പാറ എന്ന സ്ഥലത്ത്. ആയതിനാൽ ഇവിടെ പാവണ്ണയിൽ ഒരു യു പി സ്കൂൾ വന്നു കഴിഞ്ഞാൽ പാലോത്തും തെഞ്ചേരിയിലുള്ള വിദ്യാർത്ഥികൾക്കും പാവണ്ണ ജനതയുള്ള വിദ്യാർത്ഥികൾക്കും ഇവിടെ പഠിക്കാൻ വളരെയധികം സൗകര്യമാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഒറ്റ അങ്കലവാടിയേ ഉള്ളൂ. ആയിരത്തി നാനൂറ് വോട്ടർമാർ പാവണ്ണയിലുണ്ട്. ഇവിടെ ഒരു മൂന്ന് അങ്കലവാടി വരാനുള്ള ഒരു സ്ഥലമുണ്ട്, അതിനുള്ള കുട്ടികളുണ്ട്. ഒരു നാൽപ്പത് വീടിന് ഒരു അങ്കലവാടി എന്ന എന്ന തോതിലാണ് ഗവൺമെന്റ് കണക്ക്. പരിസര പ്രദേശമുള്ള സ്ഥലങ്ങളിൽ അവിടെ രണ്ടും മൂന്നും അങ്കലവാടി ഒരു വാർഡിൽ തന്നെയുണ്ട്. ഇവിടെ ഒരു അങ്കലവാടിയുള്ളൂ. ആയതിനാൽ ഇവിടെ ഞാൻ ഇവിടെ നിന്നും വിജയിച്ചു കഴിഞ്ഞാൽ രണ്ട് സ്മാർട്ട് അങ്കലവാടി കൊണ്ടുവരേണ്ട വരുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. കുട്ടികൾ കളിച്ചു പഠിച്ചു വളരണം, വളരെ നല്ല അന്തരീക്ഷത്തിൽ പഠിക്കണം. അതേപോലെ തന്നെ ഇവിടെ വളരെ ഗൗരവമായൊരു വിഷയം, ഇവിടെ ഗ്രൗണ്ട് ഇല്ല. ഒരു പഞ്ചായത്ത് ഗ്രൗണ്ട് ഇതുവരെ ഇല്ല. പാവണ്ണ ടൗൺ ടീം എന്ന് പറഞ്ഞ വലിയൊരു ടീമുണ്ടായിരുന്നു. ആ ടീം ഇവിടെ നിന്ന് ക്ഷയിച്ചു പോകാൻ കാരണം ഇവിടെ ഗ്രൗണ്ട് ഉണ്ടായിരുന്നില്ല, പഞ്ചായത്ത് ഗ്രൗണ്ട് ഇല്ല. അതുകൊണ്ട് ഇവിടെയുള്ള കുട്ടികൾക്ക് കളിച്ചു പഠിച്ചു രസിക്കാൻ ഒരു പഞ്ചായത്ത് ഗ്രൗണ്ട് ഞാൻ ഇവിടെ കൊണ്ടുവരും. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. അതേപോലെ തന്നെ ഇവിടെ ഉള്ള വിദ്യാർത്ഥികൾ പല മേഖലയിലും തിളങ്ങി നിൽക്കുന്ന ആളുകളാണ്. ആയതിനാൽ പാവണ്ണ ജനതയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ഞാൻ നിങ്ങളുടെ ഒപ്പമുണ്ടാവുമെന്ന് ഉറപ്പു നൽകുകയാണ്. ആയതിനാൽ എൻ്റെ ചിഹ്നമായ കുടാടിയാളത്തിൽ നിങ്ങളുടെ വമ്പിച്ച വോട്ടുകൾ നൽകിക്കൊണ്ട് എൻ്റെ എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ.